പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു വാരക്കാലത്തേക്കുള്ള കർക്കിടക മാസം പതിനൊന്നാം തീയതി വരെയുള്ള ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ വാരം ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നാം ആദ്യം ചർച്ച ചെയ്യുന്നത്. മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇടവൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഷ്ടമത്തിൽ ചൊവ്വ കേതു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ രാജയോഗമുണ്ട്. അഞ്ചാം ഭാവാധിപനായ ശുക്രനും ഏഴാം ഭാവാധിപനായ ചന്ദ്രനും തമ്മിലുള്ള ഒരു രാജയോഗം അതിശക്തമായി നിലനിൽക്കുന്നു. ഈ രാജയോഗം മകരൻ രാശിക്കാരിൽ ആർക്കെല്ലാം പ്രദാനം ചെയ്യും? മക്കൾക്ക് പ്രദാനം ചെയ്യും. സന്താനങ്ങളുടെ ഹയർ സ്റ്റഡീസ്, ഉപരിപഠനം, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും അത് ഉപകരിക്കും. മകരൻ രാശിയിലെ വ്യക്തികൾക്ക് ജോലി വിഷയത്തിൽ വളരെയധികം അനുകൂലമായി സാധ്യതകൾ കൈവരുന്നു. നല്ല ഒരു യോഗമാകുന്നു കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ രാജയോഗം. യാത്ര വളരെ അനുകൂലമായിട്ട് വരും. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. കാരണം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ബുധനാണ്. ഭാഗ്യാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാൽ പുത്രകളത്രമേ ശുഭോതി പ്രാപ്തിയഥവാ ആലോകിതേ ചന്ദ്രാദ്വാ. ലഗ്നാലോ ചന്ദ്രാലോ ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും പൂർണ്ണത വരും. യാത്രാ സൗഭാഗ്യങ്ങൾ വരും. അതുമാത്രമല്ല, വിവാഹിതരായവർക്ക് സന്താന വിഷയങ്ങൾക്കും അനുകൂലമായ സമയമാണ്. അഞ്ചിൽ ചന്ദ്രൻ നിൽക്കുന്നു. യഥാ പഞ്ചമേയസ്യ നക്ഷത്രനാഥോ ദദാതിഹ സന്താന സന്തോഷമേവ. അഞ്ചിലെ ചന്ദ്രൻ സന്താനങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധി വരും. അവരുടെ പഠനം അല്ലെങ്കിൽ പുതിയ ദമ്പതികൾക്ക് സന്താനമുണ്ടാകാൻ ഈ ഒരു സമയം, ഈ ഒരു വാരം വളരെ അനുകൂലമാണെന്നറിയുക. അത് മാത്രമല്ല, ഗവേഷണത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികൾക്ക് പഠിച്ച് തങ്ങളുടെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു വാരം. അതിന് പുറമെ എഴുത്തുകാർക്ക്, രചനാത്മകമായ വിഷയത്തിലുള്ളവർക്ക്, പ്രതിഭാധനന്മാർക്ക് തങ്ങളുടെ പ്രതിഭയുടെ പൂർണ്ണത പ്രകടിപ്പിക്കാം. ശാരീരികമായി ഞാൻ സ്ഥിരം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കണ്ണുകൾ ശ്രദ്ധിക്കണം. ഫുഡ് പോയ്സൺ വരാതെ ശ്രദ്ധിക്കണം.
ഏഴാം ഭാവത്തിൽ നിപുണയോഗം ചെയ്ത് സൂര്യനും ബുധനും നിൽക്കുന്നു. അഷ്ടമാധിപനാണ് സൂര്യൻ. അദ്ദേഹം വളരെ ദുർബലമായി ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഭാഗ്യാധിപനായ ബുധൻ്റെ യോഗം, ആ ബുധന് മൗഢ്യമില്ല, അത് ഫലം ചെയ്യും. അതിനാൽ പലപ്പോഴും യാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അനുകൂലമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ലഗ്നാധിപനായ ഗ്രഹം, മകരൻ രാശിയുടെ അധിപനായ ഗ്രഹം ശനി അതിശക്തമായ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനാൽ പല കാര്യങ്ങളിലും യാത്രയായാലും മറ്റ് വിഷയങ്ങളിലായാൽ തന്നെ ഒരു അനുകൂലമായ വാരമാകുന്നു മകരൻ രാശിക്കാർക്കിത്. ഭൂമി വിവാദങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിൽ സമാധാനം, അമ്മ അമ്മാമന്മാർ ഇവർക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടാണ്. താൻ സൽക്കരിച്ച് സുഹൃത്ത് ശത്രുവാകും. ധനപരമായ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഈ ആഴ്ച ഈ വാരം വേണ്ട. ചൊവ്വ മാറുന്നത് വരെ കാശ് ഇൻവെസ്റ്റ് ചെയ്തുള്ള ഒരു വിഷയത്തിലേക്കും മകരൻ രാശിക്കാർ നിൽക്കരുത്. നന്ദി, നമസ്കാരം.